ഇന്നൊരു സ്പെഷ്യൽ സംഭവമാണ്. ഇന്ന് ചട്ടിയിലാണ് ചോറ് തിന്നുന്നത്. ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള മീൻ കറിയുണ്ട്. അപ്പോൾ അതിൽ ചോറിട്ടിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് ഓംലെറ്റ് ഉണ്ടാക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് നല്ല ചൂടുള്ള കുത്തിരിച്ചോറിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇന്നലെ ഐക്കൂറുടെ തല കറി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ചാറാണ്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ചോറിലേക്ക് ഉള്ളിച്ചമ്മന്തി കുറച്ച് ഒഴിക്കാം കേട്ടോ. നല്ല ഉപ്പും വെളിച്ചെണ്ണയും മുളകൊക്കെ ഇട്ടുണ്ടാക്കിയുള്ള ചമ്മന്തിയാണ്. ഇനി കുറച്ച് മോരൊഴിക്കാം. പിന്നെ കായും പയറും ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ സൈഡിലോട്ട് വെക്കാം കേട്ടോ. ഇനി കോഴിമുട്ട വറുത്തിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. പിന്നെ ഒരു പീസ് പപ്പടം വെക്കാം. പിന്നെ മീനിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ചോറിലോട്ട് വെക്കാം. പിന്നെ അച്ചാർ, ഇഞ്ചിച്ചാറാണ്. അപ്പോൾ ഇതൊക്കെയാണ് കറികൾ. കായം പയറും ഉപ്പേരി, മുട്ട വറുത്തത്, മീൻ, പിന്നെ പപ്പടം, ഉള്ളിച്ചമ്മന്തി, അച്ചാർ. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മുട്ടയും പയറും മാറ്റി വെച്ചിട്ട് ആ ഉള്ളിച്ചമ്മന്തി കുറച്ചെടുത്തിട്ട് ചോറിലിട്ടിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ച് കായം പയറും കൂടെ എടുക്കാം കേട്ടോ. നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഓ, സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. ചമ്മന്തി ഒരു രക്ഷയില്ല കേട്ടോ. ഇനി എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചാലോ? ആ മീൻ കറി വെച്ചിരുന്നൊരു പീസ് എടുത്തിട്ട് ചോറിൽ ചെറുതായിട്ടൊന്ന് കുഴയ്ക്കാം. പിന്നെ അതുപോലെ കായം പയറും ഉപ്പേരി, പിന്നെ പപ്പടം എടുത്തിട്ട് ചോറിലൊന്ന് പൊടിക്കാം. ഇനി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം ചട്ടിയിൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ മീൻ ജാറിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഉള്ളിച്ചമ്മന്തിയുടെയും വെളിച്ചെണ്ണയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. ഇനി ആ മുട്ട വറുത്തിന്നൊരു പീസ് എടുക്കാം. പിന്നെ കുറച്ച് കായം പയറും ഉപ്പേരിയും പിന്നെ അതുപോലെ പപ്പടവും കൂട്ടിയിട്ട് എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കുറച്ച് തൈരുണ്ടായിരുന്നു, തൈരും അച്ചാറും ഉള്ളിച്ചമ്മന്തി എല്ലാം കൂടി നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ ചട്ടിയിൽ വീട്ടിൽ ചോറ് കഴിക്കുന്നത്. പ്രത്യേകിച്ച് പ്രവാസിയായിട്ട്. നാട്ടിൽ വീട്ടിലുള്ളപ്പോൾ പോലും കഴിക്കാറില്ലാത്ത സംഭവമാണ്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.